പരിശുദ്ധ മാതാവിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മാതാവിൻ്റെ ചില്ലുകൂട്ടിലുള്ള രൂപത്തിൽ ധരിപ്പിച്ചിരുന്ന ജപമാല സുഗന്ധം മാത്രമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആ ജപമാലയിൽ നിന്നും പാൽ നിറഞ്ഞൊഴുകിയ സംഭവമുണ്ടായി. മൂന്ന് മണിക്കൂർ നേരം നീണ്ടുനിന്ന അനുഭവം റാണി അതേപ്പറ്റി ഓർക്കുകയാണ്. അന്നേ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോയി ചാലക്കുടിക്കടുത്തുള്ള കുറ്റിക്കാടുള്ള പൗലോസ് പേങ്ങിപ്പാടൻ എന്ന സഹോദരൻ്റെ വാഹനത്തിലാണ് വീട്ടിലേക്ക് വന്നത്. റാണി വാഹനത്തിൽ നിന്നിറങ്ങി കുഞ്ഞിൻ്റെ ചെരുപ്പിൻ്റെ വാർ അഴിഞ്ഞു പോയത് കെട്ടി കൊടുക്കുമ്പോഴേക്കും പൗലോസ് ചേട്ടൻ റാണിയുടെ കയ്യിൽ നിന്നും വീടിൻ്റെ താക്കോൽ വാങ്ങി വാതിൽ തുറന്നു അകത്തു കയറിയപ്പോൾ കാണുന്ന കാഴ്ച, വീട്ടിൽ വെച്ചിരുന്ന മാതാവിൻ്റെ രൂപത്തിലെ ജപമാലയുടെ ഓരോ മുത്തുമണികളിൽ നിന്നും പാൽ നിറഞ്ഞൊഴുകുന്നതാണ്. ഒഴുകിയ പാൽ താഴെ കിടക്കുന്ന ടീപ്പോയിൽ ഒഴുകി പരക്കുന്നുണ്ടായിരുന്നു. അതിലേക്കാണ് ജപമാലയിൽ നിന്നും വരുന്ന പാൽ ഒഴുകി വീഴുന്നത്. അങ്ങനെ ഒഴുകാൻ ഉണ്ടായ മറ്റൊരു കാരണം, ജപമാല പരിശുദ്ധ അമ്മ സമർപ്പിച്ച ആ സമയത്ത് പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശാനുസരണം വാങ്ങിയ തിരുസ്വരൂപത്തിൻ്റെ സൈഡിലുള്ള പൊട്ടിയ വിടവിലൂടെയാണ് പാൽ താഴോട്ടൊഴുകുന്നത്. ഈശോയുടെ പദ്ധതി മനുഷ്യന് അപ്രാപ്യമാണ്. പക്ഷേ ഈശോ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് റാണിയെ കൊണ്ട് ആ മാതാവിൻ്റെ പൊട്ടിയ ചില്ലുകൂട് വെച്ചിട്ടുള്ള മാതാവിൻ്റെ രൂപം വാങ്ങിച്ചത്. പൗലോസ് ചേട്ടൻ റാണിയോട് ഇത് കണ്ടതും ഓടിവാ ഓടിവാ പാലൊഴുകുന്നു എന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. റാണിയും കുടുംബവും ഓടി വന്ന് നോക്കുമ്പോൾ ജപമാലയുടെ ഓരോ മുത്തിലും പാൽ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ഓരോ മണികളിലൂടെയും താഴോട്ട് ഒഴുകി ഇറങ്ങുന്നു. റാണി വേഗം പോയി ഒരു പാത്രം ടീപ്പോയിൽ കൊണ്ടുവന്ന് പാൽ വീഴുന്ന ഭാഗത്ത് വെച്ചു. ഏകദേശം ആ ജപമാലയിൽ നിന്ന് രണ്ടര ലിറ്റർ പാൽ അന്ന് കളക്ട് ചെയ്തു. ഏഴായിരത്തിൽ പരം ദൈവമക്കളാണ് അന്ന് ഈ ഭവനത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും പാൽ രുചിച്ചു നോക്കുവാൻ കൊടുത്തു. കർത്താവിൽ പ്രിയമക്കളെ, ഏതൊരു യുക്തിവാദിക്കാണ് ഈ അത്ഭുതത്തെ ഖണ്ഡിക്കാനാവുക? ഏതൊരു ശാസ്ത്രജ്ഞനാണ് ഈ സന്ദർഭത്തെ ന്യായീകരിക്കാനാവുക? കഴിഞ്ഞ ഭാഗത്ത് നാം ഒരു സയൻറ്റിസ്റ്റ് ജപമാലയെ പരീക്ഷിക്കാനായിട്ട് വന്ന കാര്യം നമുക്കറിയാം. മനുഷ്യൻ യുക്തിയിലൂടെ ചിന്തിക്കുമ്പോൾ ദൈവം വിശ്വാസത്തിലൂടെയാണ് അവയ്ക്ക് മറുപടി കൊടുക്കുന്നത്.
ഈശോയുടെയും മാതാവിൻ്റെയും ഈ അത്ഭുത കാഴ്ച എത്ര മക്കളാണ് അന്ന് അനുഭവിച്ചറിഞ്ഞത്. അന്ന് റാണിയുടെ ഭവനത്തിൽ കൂടിയ ഏഴായിരത്തിൽ പരം മക്കൾക്ക് കാണാനും അനുഭവിക്കാൻ പോലും കഴിഞ്ഞു. ഒരു ജപമാലയിൽ നിന്നും രണ്ടര ലിറ്റർ പാൽ വരിക. ലോകത്തിൻ്റെ മുന്നിൽ ഇത് അസംഭവ്യമാണ്. എന്നാൽ ദൈവത്തിന് ഇതെല്ലാം സംഭവ്യമാണ് താനും. ദൈവത്തിൻ്റെ ഈ ഇടപെടലിനെ മാനസാന്തരത്തിലേക്ക് ഒട്ടേറെ മക്കളെ വഴി നടത്തിയിട്ടുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച എണ്ണിയാൽ തീരാത്ത അത്രയും മക്കൾക്ക് സൗഖ്യം ലഭിച്ച അനുഭവങ്ങൾ. തളർന്നു കിടന്ന ഒരു സി എം ഐ സിസ്റ്ററിൻ്റെ കൈ ഉയർത്തിയ അനുഭവം റാണി ഓർക്കുകയാണ്. അതുപോലെ ആ പാൽ ടേസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചവർ ചോദിച്ചു, എന്താണ് ഈ സന്ദേശത്തിൻ്റെ ഉദ്ദേശം? അന്നേരം മാതാവ് റാണിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് മാതൃസ്നേഹത്തിൻ്റെ മാതൃകാരുണ്യത്തിൻ്റെ അടയാളമാണ്. മക്കളുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മ എപ്പോഴും പ്രവർത്തിക്കാൻ സന്നദ്ധയാണെന്ന് അമ്മ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ഇതൊരടയാളം മാത്രം. എന്നാൽ നമ്മുടെ പരിശുദ്ധ അമ്മ ഇതുവഴി പറയുന്നത് വലിയ കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് മാതൃസ്നേഹത്തിൽ പങ്കുപറ്റിക്കൊണ്ട് ദൈവമഹത്വത്തിന് വേണ്ടി നിങ്ങൾ മറ്റുള്ള ആത്മാക്കളുടെ പോഷിപ്പിക്കലിന് വേണ്ടി ജീവിക്കണം എന്ന് പരിശുദ്ധ അമ്മ ഇതുവഴി നമ്മോട് പറയുന്നു. അന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പരിശുദ്ധ അമ്മ തന്ന സന്ദേശങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ പരിശുദ്ധ അമ്മയിലൂടെ പൊതുവായിട്ട് അമ്പത്തിയൊന്ന് സന്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അതേപ്പറ്റി പിന്നീട് പറയാമെന്ന് റാണി പറഞ്ഞു. പരിശുദ്ധ അമ്മയിലൂടെ അന്നത്തെ അത്ഭുതം അനേകർക്ക് ദൃക്സാക്ഷികളാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായി. വീണ്ടും ഒരു ദിവസം, ഒരു സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതാം തീയതി മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെ തിരുനാളിൻ്റെ അന്ന് മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ, മിഖായേൽ, ഗബ്രിയേൽ മാലാഖമാരുടെ തിരുനാൾ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒരു ഗ്രൂപ്പ് ആൾക്കാർ ഒരു ജീപ്പിൽ പ്രാർത്ഥിക്കാൻ വന്നു. പുരുഷന്മാരായിരുന്നു അതിലുണ്ടായിരുന്നത്. റാണിയും കുറച്ചു പേരും കൂടി മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. വന്നവർ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കാണുന്നതെല്ലാം ഒരു ചെപ്പടി വിദ്യയാണ്, അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ അനുഭവമൊക്കെ ഉണ്ടായ സഹോദരിയാണല്ലോ, ഞങ്ങൾക്കൊന്നും പറഞ്ഞു തരാമോ ഈ ദിവ്യകാരുണ്യം എന്താണെന്ന്? അത് വെറും ഗോതമ്പ് അപ്പമാണ്. അങ്ങനെ ദിവ്യകാരുണ്യത്തിൽ അവർക്കില്ലാത്ത വിശ്വാസം പ്രകടിപ്പിച്ചു. റാണി ശാന്തമായി എല്ലാം കേട്ടിട്ട് അവരോട് പറഞ്ഞു, നമുക്കൊരു അമ്പത്തിമൂന്ന് മണി ജപമാല ചെല്ലാം. നിങ്ങൾ എൻ്റെ അടുത്ത് മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തണം. ദൈവമാതാവിനോട് നമുക്കൊരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. അവർ പ്രാർത്ഥിക്കാൻ കൂടി. അങ്ങനെ പ്രാർത്ഥന ആരംഭിച്ചു. മൂന്ന് രഹസ്യം കഴിഞ്ഞപ്പോൾ പരിശുദ്ധമ്മ ഇപ്രകാരം പറഞ്ഞു തന്നു, കുഞ്ഞെ, നീ അവരോട് പറയണം, അഞ്ചാമത്തെ രഹസ്യം മഹത്വത്തിൻ്റെ രഹസ്യം ചൊല്ലിത്തീരുമ്പോൾ കണ്ണുകൾ തുറന്ന് ഈ കൈകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറയണം. റാണി അപ്രകാരം അവരോട് പറഞ്ഞു. നാലാം രഹസ്യം ചൊല്ലി അഞ്ചാം രഹസ്യം ചൊല്ലി കാഴ്ചവെപ്പ് കഴിഞ്ഞ് അവർ നോക്കിക്കൊണ്ടിരുന്നു. റാണി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കണ്ണുകൊണ്ട് കാണത്തക്ക വിധം വലതു കൈയിലെ കൈവെള്ളയിൽ നിറഞ്ഞു തെളിഞ്ഞു വരുന്ന അനുഭവം. അല്പം കനത്തിൽ തന്നെ തെളിഞ്ഞു വരികയാണ് ദിവ്യകാരുണ്യ ഈശോയുടെ അപ്പം. അവരോരോരുത്തരും നോക്കുമ്പോൾ അവർക്ക് തോന്നുന്നത് ഈ തിരുവോസ്തി പൊന്തി പൊന്തി വരുന്നതാണ്. എന്നാൽ റാണി കാണുന്നത് ചുവന്ന നിറത്തിൽ കട്ടിയിലൊരടയാളം. അവരതിൻ്റെ ഫോട്ടോ എടുത്തു. ഫോട്ടോയിൽ തെളിഞ്ഞത് വെളുത്ത ഓസ്തിയുടെ നിറമായിരുന്നു. ആ എട്ട് സഹോദരന്മാർ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് കരഞ്ഞു പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നു, വെളുത്ത ഓസ്തി തിരുവോസ്തി ആയി മാറുന്നു, അതിൽ യേശു വസിക്കുന്നു എന്ന്. ദിവ്യകാരുണ്യ ഈശോയെ മഹത്വമുണ്ടാകട്ടെ എന്നവർ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ആ അനുഭവം അവിശ്വാസികളായ ആ വ്യക്തികളെ വിശ്വാസികളാക്കിയ അനുഭവമാണ് റാണി പങ്കുവച്ചത്. ദൈവം ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. എത്രയോ മക്കൾക്ക് മാനസാന്തരം നൽകുന്നു. കർത്താവിൽ പ്രിയരെ, മാനസാന്തരത്തിലേക്ക് കടന്നു വരണം. സാത്താൻ ഈ ലോകത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാതാവ് പലപ്പോഴും പറയുന്നു, മനുഷ്യമക്കൾ പാപം ചെയ്യുന്നതിലൂടെ ഈശോയുടെ ആത്മഹൃദയം തകർന്നു രക്തം ചിന്തുന്നു. കാൽവരിയിൽ യേശു നമുക്ക് വേണ്ടിയാണ് സ്വജീവൻ ബലിയായി അർപ്പിച്ചത്. ആ ബലിയുടെ ആവർത്തനമാണ് പരിശുദ്ധ കുർബാന. വിശുദ്ധ ബലിയിൽ ഗോതമ്പ് അപ്പം യേശുവിൻ്റെ ജീവനുള്ള രക്തവും മാംസവുമായി മാറുന്നു. ദൈവമക്കളെ, ഈ ലോകം നമുക്ക് തരുന്നത് നശ്വരമായ ജീവിതമാണ്. സാത്താൻ ഉദ്ദേശിക്കുന്നതും അതുതന്നെ.
നിത്യജീവൻ യേശുവിൻ്റെ വാഗ്ദാനമാണ്. അതിനായി വിശുദ്ധിയുടെ ജീവിതം നമുക്ക് നയിക്കാം. പരിശുദ്ധ മാതാവ് ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രത്യക്ഷപ്പെട്ട് അടയാളങ്ങൾ നൽകുന്നത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയാണ്. അന്ധകാര ശക്തികളെ തകർക്കാൻ കെൽപ്പുള്ള പ്രാർത്ഥനയാണ് ജപമാല. ഓരോ ജപമാല മണികളും നമ്മുടെ കൈകളിലൂടെ ഉരുളുമ്പോൾ സാത്താൻ തകരും, നരകം വിറകൊള്ളും. ജപമാല ഭക്തി നമുക്കിന്ന് അത്യാവശ്യമാണ്. മക്കളെ, വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം വിശുദ്ധ ജപമാലയ്ക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. അൾത്താരയിൽ യേശുവിൻ്റെ തിരുവോസ്തിക്ക് കാവലായി നിൽക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയെ നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കാം. അമ്മ നമ്മോട് പറയുന്നു, വിശുദ്ധ ബലിയിലൂടെ തിരുക്കുമാരനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. യുക്തിക്ക് യോജിച്ച പ്രാർത്ഥനയല്ല വിശുദ്ധ ബലി, അത് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അധരം കൊണ്ട് അവനെ ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വാസത്തോടെ സംഗ്രഹിക്കുകയും ചെയ്യുക. ലോകപാപങ്ങളുടെ വിമോചകനെ നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ അമ്മയെ അതിന് കൂട്ടുപിടിക്കാം. അമ്മ നമ്മെ ഓരോരുത്തരെയും വിശുദ്ധിയിലേക്ക് നയിക്കുന്ന പാതയാണ്. കാലുകൾ ഇടറാതെ നമുക്ക് അമ്മയുടെ തിരുസന്നിധിയിൽ അണയാം. ഈശോയെ ലോകത്തിന് തന്ന പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റിയത് സ്വന്തം ഉദരം ഈശോയ്ക്ക് ദാനമായി നൽകിക്കൊണ്ടാണ്. ആ അമ്മ ഇല്ലായിരുന്നെങ്കിൽ ഈശോ ഈ ലോകത്ത് പിറക്കുകയില്ലായിരുന്നു. ജന്മപാപമില്ലാതെ ഈ ലോകത്ത് ജീവിച്ച ഒരേയൊരു മനുഷ്യ സ്ത്രീയാണ് പരിശുദ്ധ മാതാവ്.